Minnoos Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോളിഫ്ലവർ പൊരിക്കേണ്ടതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു കോളിഫ്ലവറാണ്, കുറച്ച് വലുതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് തിളച്ച് 2 മിനിറ്റ് കെടുക്കണം. അതിന് ശേഷം നമ്മൾ തീ ഓഫാക്കി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഇത് നല്ലതുപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. ഒരു 3 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം നമ്മളിതിൽ നിന്ന് വെള്ളം ഊറ്റിയെടുക്കേണ്ടത്. ഇതിലെ വിഷാംശം അണുക്കളൊക്കെ ചത്തു പോവാനാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്തെടുക്കേണ്ടത്. മസാല റെഡിയാക്കാൻ 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മസാലയ്ക്ക് ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ, തിളപ്പിച്ച് ഊറ്റിയെടുത്തതാണ്. വെളുത്തുള്ളി ഇഞ്ചി 1/2 ടേബിൾ സ്പൂണാണ് കേട്ടോ, രണ്ടും കൂടി 1/2 ടേബിൾ സ്പൂണ്. കോൺഫ്ലോർ 2 ടേബിൾ സ്പൂണ്. മൈദ 1.5 ടേബിൾ സ്പൂണ്. അരിപ്പൊടിയാണ് കേട്ടോ 1.5 ടേബിൾ സ്പൂൺ. 1 ടേബിൾ സ്പൂൺ വിനീഗർ ഇട്ട് ഒരല്പം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക.
മസാലന്റെ പരുവം ഇതാണ് കേട്ടോ. ഈ ഒരു ലൂസിൽ എടുക്കണം. നമ്മൾ റെഡിയാക്കിയെടുത്ത കോളിഫ്ലവർ ഇതിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചിക്കനൊക്കെ റെഡിയാക്കി എടുക്കുമല്ലോ, അതുപോലെ തന്നെയാണ് കേട്ടോ. കുറച്ച് ലൂസിലാണെന്നുള്ളൂ. അപ്പോഴാണ് ഈ പൂവിന്റെ എല്ലായിടത്തേക്കും മസാല പിടിച്ച് കിട്ടുള്ളൂ. കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ റെഡിയായി കിട്ടൂല കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് എല്ലാ ഭാഗത്തും മസാല ആക്കി ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മളിത് പൊരിച്ചെടുക്കേണ്ടത്. ചോറിന്റെ കൂടെ കഴിക്കാൻ ഇത് മാത്രം മതി കേട്ടോ. കറിന്റെ ഒന്നും ആവശ്യമില്ല. കുട്ടികൾക്കായാലും ഇത് നല്ല ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളിത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഇതിന്റെ സീസണാണല്ലോ, കടയിൽ കൂടുതൽ റേറ്റൊന്നുമില്ല കേട്ടോ.
അപ്പം നമ്മൾ കോളിഫ്ലവർ പൊരിക്കാൻ പോവുക കേട്ടോ.
ഒരു ഭാഗം വെന്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് റെഡിയായി വരും കേട്ടോ. എണ്ണ എല്ലാം ചൂടായതിന് ശേഷം നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ചിക്കനൊക്കെ പൊരിക്കുമല്ലോ, അതുപോലെ തന്നെയാണ് കേട്ടോ. കോരിങ്ങാണ്ട് വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മുഴുവനും ഇതുപോലെ പൊരിച്ചെടുത്തിട്ട് നമുക്ക് പിന്നീട് കാണാം കേട്ടോ. തീ സിമ്മിലാണ് കേട്ടോ. അപ്പം നമ്മളിത് ആ കോളിഫ്ലവറൊക്കെ പൊരിച്ച് കോരിയിട്ടുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ പൊരിച്ചിട്ടില്ല കേട്ടോ. പകുതി എടുത്തിട്ടുള്ളൂ, പകുതി നാളെയാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് കഴിക്കാനിത് മതിയല്ലോ. അപ്പം നമുക്ക് കഴിക്കാൻ ആവശ്യമുള്ളത് നമുക്ക് പൊരിച്ചെടുത്താൽ മതി. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻഷാ അള്ളാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.